ഹലോ, നമസ്കാരം. ഏയ് ഇതെന്തുട്ടതാ അമ്മായി, ഇത് എവിടുന്ന വന്ന അമ്മായിയെ? ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. മാറ് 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 പോയാ. അമ്മായിക്കത് ശീലായി തോന്നുന്നുണ്ട് ഈ വിളിക്കാത്തോടത്ത് പോയിട്ട്. ഇവിടെ കേക്ക് പറയൊന്നുമില്ല അമ്മായി, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കും. താങ്കൾ ക്യൂവിലാണ്, ഞാൻ വിളിക്കും, ബഹളം വെക്കരുത് ട്ടാ. ഈ വീഡിയോ ഒന്ന് കാണു കേട്ടാ.
ഒക്കെ എന്തോന്ന് മഹാനാടൻ. ഓ, അയാൾക്കൊക്കെ എന്തെങ്കിലും നിലപാടുണ്ടോ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട്? അവ അവനൊക്കെ വെറും മൈരാറല്ലേ, അവനൊക്കെ ഗ്ലോറിഫൈ ചെയ്തോട്ടെ, നമുക്കെന്താ. അഖിൽ മാരാറല്ല, അഖിൽ മൈരാർ. പക്ഷെ ദിലീപ് ഭാഗമായി സിനിമ കാണില്ല. കാരണം ദിലീപ് റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്. ദിലീപ് അതിജീവിതയെ അത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളാണ്. ബാക്കിയുള്ള ആൾക്കാർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. സിനിമാ മേഖലയിലെ മൊത്തം പിടിച്ചു നിർത്തുന്ന ലോബിയാണ്. അതുകൊണ്ട് സിനിമ ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കും. ദിലീപ് സിനിമയെ മാറ്റി നിർത്തിയ ആ നാളുകൾ മലയാള സിനിമയുടെ നല്ല നാളുകളാണ്. മലയാള സിനിമ ലോകോത്തരത്തിൽ എത്തിയ നാളുകളാണ്. ദിലീപിന്റെ സിനിമയിൽ മാറ്റി നിർത്തിയാൽ മാത്രമേ ഇനിയും അങ്ങനെ ലോകോത്തരമായിട്ട് മലയാള സിനിമയ്ക്ക് മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
കേട്ടില്ലേ, കണ്ടില്ലേ? ഇതാണ് ശ്രീലക്ഷ്മി അറക്കൽ. നല്ല പേരൊക്കെ, ഒരു വാലുണ്ട്, അറക്കൽ. അങ്ങ് വയനാട്ടീന്ന് കുടിയേറി ഇങ്ങോട്ട് വന്നിട്ടുള്ളതാ. ഇപ്പൊ തിരുവനന്തപുരത്താ കുറെ കാലമായിട്ട്. ഇപ്പൊ തിരുവനന്തപുരത്താണല്ലോ എല്ലാവരും. അമ്മായിയൊക്കെ തിരുവനന്തപുരത്തല്ലേ. അമ്മായി പെയ്ഡായിട്ട് ഇറക്കിയിട്ടുള്ള അടുത്ത പീസാണ്. മുൻപത്തെ ഒരു പീസ് നിങ്ങൾ കണ്ടില്ലേ കെ എസ് ആർ ടി സിയിൽ. അത് പിന്നെ അങ്ങനെ അറിയപ്പെടുന്ന പീസൊന്നുമല്ല, ഈ സോഷ്യൽ മീഡിയയിലൊന്നും തീരെ ഇല്ലാത്തൊരു പീസാണ് ഇറക്കിയിട്ടുള്ളത്. ഇത് അടുത്ത പീസാ. പുള്ളിക്കാരത്തി നമ്മളെ പ്രിയപ്പെട്ട ലാലേട്ടനെ പറയുന്ന വാക്കുകൾ കേട്ടോ. നമ്മൾ ഇത്രയും സ്നേഹത്തോടെ ആരാധനയോടൊക്കെ കാണുന്ന നമ്മളെ പ്രിയ നടൻ ലാലേട്ടനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ്. എന്ത് റൈറ്റുണ്ട് ഈ സ്ത്രീക്ക് ഇതൊക്കെ പറയാൻ? പിന്നെ കുറിച്ചിട്ട് അഖിലിനെ കുറിച്ചിട്ടാണ്. അഖിൽ മാരാർ, ആ ബിഗ് ബോസിൽ വിന്നറൊക്കെ ആയിട്ടുള്ള അഖിലിനെ കുറിച്ച്. അഖിൽ സംവിധ ഫിലി ഫിലിമൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആള് അത്യാവശ്യം ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ഒരാളും കൂടിയാണ്. അയാളെക്കുറിച്ച് വിളിക്കുന്ന തെറികളാണ്. ഇതൊന്നും തെറികളായിട്ട് ഇവർ കൺസിഡർ ചെയ്യണ്ട കേട്ടോ. ഇവരിതിലും വലിയ തെറികൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കിടന്ന് വിളിച്ചു പറയുന്ന സ്ത്രീകളാണ്. ചോദിക്കുന്ന ചോദ്യം ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്നാണ് അല്ലേ ലാലേട്ടൻ അഖിലൊക്കെ. അന്ന് നിങ്ങൾക്കൊരു കാര്യം കാണണം, ഈ ലക്ഷ്മി അറയ്ക്കൽ സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? മെസ്സേജസ്. ഒരു മിനിറ്റ്, ഇതോ കണ്ടോ, ഇതാണ് കൊടുത്തോണ്ടിരിക്കണേ. ഓ, പുള്ളിക്കാരത്തിന്റെ പണിയോ? ട്യൂഷൻ ടീച്ചറാ. ഏയ്, ആ ടീച്ചറല്ല, കുട്ടികളെ പഠിപ്പിക്കുന്ന ട്യൂഷൻ ടീച്ചർ. ഇല്ലില്ല, തെറ്റിദ്ധരിക്കില്ല. നിങ്ങൾ ചോദിച്ചാൽ തെറ്റൊന്നുമില്ല. കാരണം സമൂഹത്തിന് ചോദിക്കാലോ. അത്തരം ഫോട്ടോകളൊക്കെ കാണുമ്പോൾ എന്ത് തരം ട്യൂഷനാ നമ്മൾ ചിന്തിച്ചു പോകും. അല്ല, അത്തരം ട്യൂഷനുകളൊക്കെ ഓൺലൈനായിട്ടും പുള്ളിക്കാരത്തി എടുത്തു കൊടുക്കുന്നുണ്ട് സമൂഹത്തിന്. സമൂഹം ഉണരണ്ടേ, വളരണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പുള്ളിക്കാരത്തി പെയ്ഡാണ്. ഈ അമ്മായി ആദ്യം അമ്മായിയുടെ കൂട്ടരും അമ്മായിയൊക്കെ കൂടിയിട്ട് ദിലീപിനെ ഒരു സ്ഥലത്ത് കൊണ്ട് ലോക്ക് ചെയ്തു. അതിൽ നിന്ന് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് പോലെ അദ്ദേഹം നിരുപരാധികം ഫ്രീ ആയി പുറത്തു വന്നു. ഇനിയുള്ള അമ്മായിയുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ സമൂഹത്തിൽ നിന്ന് വെറുപ്പിക്കുക എന്നുള്ളതാണ്. അതിനാണ് ആ K S R T C ബസ്സിൽ നടന്ന ഇൻസിഡൻറ്റും ഇപ്പോൾ ഇവളെപ്പോലത്തെ ഒരു ഈ പബ്ലിക്കിൽ കൊണ്ടുവന്നുണ്ടാക്കുന്ന ഇൻസിഡൻറ്റും. ഇവരെല്ലാം കണക്റ്റഡ് ആണ്, സത്യസന്ധമായിട്ട് കണക്റ്റഡ് ആണ് ഇവർ. ഇവരെല്ലാം പഴയ പരിചയക്കാരുമാണ്. അപ്പോൾ അമ്മായിയുടെ കുറേ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പെയ്ഡായിട്ടുള്ള കുറേ ആളുകളെ വൺ ബൈ വൺ ആയിട്ട് അമ്മായി പുറത്തേക്ക് ഇറക്കുകയാണ്. മനസ്സിലായില്ലേ? ദിലീപിന്റെ പടം കാണരുത്, ദിലീപ് പാടില്ല, നടനായോ മനുഷ്യനായോ ഈ ഭൂമിയിൽ ഇനി പാടില്ല. ഉന്മൂലനം ചെയ്യണം ദിലീപിനെ, അതാണ് ലക്ഷ്യം അമ്മായിയുടെ. അതിനായിട്ട് പെയ്ഡായിട്ട് ഇറക്കിയിട്ടുള്ള അമ്മായിയുടെ ഗഡി ഗഡീസാണ് ഇതെല്ലാം, അല്ലേ? ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു കേട്ടോ, ഒന്ന് കണ്ടു നോക്കി. എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, ഇത് പണ്ട് നമ്മളുടെ കൊറോണ കാലത്ത് ഒരു യൂട്യൂബറെ വീട്ടിൽ കയറ്റി ഇടിച്ച് പൊളിച്ച് ഇട്ട് തിരിച്ചു വരുന്ന ഫോട്ടോ ആണത്. ആ കാലത്തുള്ളതാ. അന്ത കാലത്ത് എന്ത് ഗടികള് ഫ്രണ്ട്സ്. ഇപ്പൊ ആവശ്യങ്ങൾക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറക്കുക. അതാ ഇതാ മൂലയിലുണ്ടല്ലോ, അത് സന കുത്തിയ വന സന. അതായത് തിരുവനന്തപുരത്ത് മറ്റേ സ്ട്രീറ്റിൽ അന്ന പരിപാടി ഉണ്ടായപ്പോൾ ഒരു പെൺകുട്ടി കരയിനെ പോലൊക്കെ അഭിനയിച്ചിരുന്നില്ലേ, എൻ്റെ ഒരു ചേച്ചി, ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു, ആ അതിലുണ്ടായിരുന്നത്. ഇവരൊക്കെ പഴയ കാലത്തെ സുഹൃത്തുക്കളാണ്. ഇവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ആ പാവം മനുഷ്യനെ തകർക്കുക, സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുക. അതിനു വേണ്ടി ഇവർ എന്ത് കളിയും കളിക്കും. ബാക്കിയെല്ലാം നാടകമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സാധാ ജനങ്ങൾ, സാധാരണക്കാരുടെ അവസാന വാക്കാണ് ഈ കോടതി എന്നൊക്കെ പറയുന്നത്. അവിടുന്ന് വിധി വന്ന് ഫ്രീ ആയി ഇറങ്ങിയൊരു മനുഷ്യൻ്റെ മേലെയാണ് ഈ സ്ത്രീകൾ ഈ ചെണ്ട കൊട്ടി കളിക്കുന്നത്. അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളാണിതെല്ലാം. ഇവർക്ക് അയാളെ ഇഷ്ടമല്ല, അപ്പൊ അയാൾ ഇനി സമൂഹത്തിൽ പാടില്ല, തീർത്തിരിക്കും ഞങ്ങൾ. ഇവരാണ് ഗുണ്ടായിസം കളിക്കുന്നത്. ഇവരാണ് ഈ ദിലീപ് അന്ന് സൂചിപ്പിച്ച ഗൂഢാലോചനയുടെ പിന്നിലുള്ള ആളുകൾ. നമ്മൾ മനുഷ്യർ, മലയാളികൾ അത് തിരിച്ചറിയണം. ഇവർ മുൻപോട്ട് പോകുന്നത് അപകടമാണ്. ഇവർ അപകടകാരികളാണ്.